മീനില്ലാതെ തന്നെ മീൻ കറിയുടെ രുചിയിൽ നമുക്കൊരു കോവയ്ക്ക കറി വെച്ചാലോ നല്ല നാടൻ കോവയ്ക്ക കറി വെക്കാം. അതിനുവേണ്ടി ഒരു 1/4 കിലോ കോവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കോവക്കയുടെ രണ്ട് വശവും ഇതേപോലെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നീളത്തിൽ 4 ആയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ നീളത്തിൽ മുറിച്ച് വെക്കണം. നല്ല ഫ്രഷ് കോവയ്ക്ക എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഒരു 3-4 പച്ചമുളക്, ഒരു സവാള കനം കുറച്ചരിഞ്ഞതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില. ഇനി വേണ്ടത് 1 കപ്പ് തേങ്ങയാണ്. ഇത് ഒരു മുറി തേങ്ങയുടെ പകുതി. ഇനി വേണ്ടത് ഒരു ചെറിയ കഷ്ണം കുടപ്പുളി, വളരെ കുറച്ച് മതി. ഇനി ഈ തേങ്ങയിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇത്രയും ചെയ്താൽ പിന്നെ നമ്മുടെ കറി പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ഇതാണ് ആദ്യം ചെയ്ത് വെക്കേണ്ടത്. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെക്കാം. ചീനച്ചട്ടി ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നാലായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കോവക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ടൊന്ന് വാടി കിട്ടാൻ വേണ്ടിയാണ്. ആദ്യം തന്നെ കോവക്ക നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇങ്ങനെ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. അപ്പോൾ ഒന്ന് വാടി വരുമ്പോൾ ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളക്, 3 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു സവാള കനം കുറച്ചരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞതും കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് വഴറ്റുക. ഈ സവാള ഒന്ന് വാടിക്കിട്ടണം. ഇപ്പോൾ സവാളയും നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് ഒരു കറിച്ചട്ടി അടുപ്പിൽ വെച്ച് നമ്മൾ ഈ വാട്ടി വെച്ചിരിക്കുന്ന കോവക്കയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ കറിച്ചട്ടിയിലാണ് കറി വെക്കുന്നത്. എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുക. സാധാരണ നമ്മൾ മീൻകറി വെക്കുന്ന അതേ അളവിൽ ഇതുപോലെ വെക്കണം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കണം. മീൻകറിക്ക് നമ്മൾ കുടംപുളി ചേർക്കണ പോലെ അത്രയും വേണ്ട, ഒരു ചെറിയ കഷ്ണം കുടപ്പുളി രണ്ടായിട്ട് മുറിച്ചിട്ടിട്ടുണ്ട്, അതും കൂടി ചേർത്ത് ഇനി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. കോവക്കയ്ക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നാലും കറിക്ക് ആവശ്യമായ ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെക്കുക. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ.
നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കി കുറച്ച് നേരം കൂടി അടച്ചു വെക്കണം. പിന്നെ സിമ്മിലിടുക സ്റ്റൗ. എന്നിട്ടൊന്ന് ചാറ് കുറുകുന്നവരെ വെയിറ്റ് ചെയ്യുക. ഒരു 5-6 മിനിറ്റും കൂടി ഇതുപോലെ തന്നെ ഇട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. അടിപൊളി കറിയാണ്. ഇപ്പം തന്നെ ഒരു കുടംപുളിയൊക്കെ ഇട്ട് തേങ്ങ അരച്ച് വെച്ചാലാണ് നല്ലൊരു മണമാണ് വരുന്നത്. ഇനി നമുക്ക് വറുത്തിടാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കഴിയും ഈ കറി. ചീനച്ചട്ടി വെച്ച് ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 5-6 ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കൊരു 10-12 ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായി മൂപ്പിച്ചിടണം. നമ്മൾ മീൻകറിയിലൊക്കെ മൂപ്പിച്ചിടണ പോലെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിടുക. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ അടിപൊളി മീൻകറി റെഡിയായിട്ടുണ്ട്. മീൻകറിയല്ല, കോവക്കാക്കറി. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ശരിക്കും മീൻകറി വെച്ച പോലെ തന്നെ ഇരിപ്പുണ്ട്. ഇനി ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. നല്ല ചോറിന് കൂടെ കഴിക്കാനും ചപ്പാത്തിനും കൂടി കഴിക്കാൻ നല്ല അടിപൊളി കറിയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ മീൻകറി വിളമ്പുന്ന പോലെ തന്നെ വിളമ്പിയെടുക്കാം. പക്ഷേ മീൻ കഷ്ണങ്ങൾക്ക് പകരം കോവയ്ക്കയാണെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റുള്ള കറി നിങ്ങളൊന്ന് ഉണ്ടാക്കുക. റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.